പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ നിർമ്മിക്കുന്ന ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ എയർക്രാഫ്റ്റിനു വേണ്ടി 120 കിലോ ന്യൂട്ടൺ ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുന്നതിന് ഒരു ഫോറിൻ കമ്പനിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിനുള്ള നീക്കങ്ങളിലാണ് ഇന്ത്യ. ഫ്രാൻസ്, UK, Russia, Japan, America എന്നിങ്ങനെയുള്ള രാജ്യങ്ങൾ അവരവരുടേതായ പ്രപ്പോസലുകൾ ഇന്ത്യൻ ഗവൺമെന്റിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും ഫ്രഞ്ച് കമ്പനിയായ സഫ്രാനുമായി ചേർന്നായിരിക്കും ഇന്ത്യ 120 കിലോ ന്യൂട്ടൺ ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുന്നത് എന്ന് ഡിഫൻസ് മിനിസ്റ്റർ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുവടുവെപ്പാണ് ഈ പ്രോജക്റ്റ്. നിലവിൽ ഫോർത്ത് ജനറേഷൻ ജെറ്റ് എഞ്ചിനുകൾ നിർമ്മിക്കുവാൻ ഇന്ത്യക്ക് കഴിയും. അമേരിക്ക ഇതിനോടകം സിക്സ്ത് ജനറേഷൻ ജെറ്റ് എഞ്ചിനുകൾ നിർമ്മിച്ചിരിക്കുകയാണ്. റഷ്യ, ഫ്രാൻസ്, UK എന്നീ രാജ്യങ്ങളും ചൈനയും സിക്സ്ത് ജനറേഷൻ ജെറ്റ് എഞ്ചിനുകൾ നിർമ്മിക്കുവാനുള്ള ശ്രമങ്ങളിലാണ്. ഫ്രാൻസ് നിർമ്മിക്കുന്ന ഫ്യൂച്ചർ കോമ്പാറ്റ് എയർക്രാഫ്റ്റ് സിസ്റ്റം അഥവാ FCAS എന്ന സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റിന് വേണ്ടി സിക്സ്ത് ജനറേഷൻ എയ്റോ എഞ്ചിൻ നിർമ്മിക്കുവാൻ സഫ്രാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യയുമായി ചേർന്ന് നിർമ്മിക്കുന്ന 120 കിലോ ന്യൂട്ടൺ എഞ്ചിന്റെ ടെക്നോളജിയിൽ FCAS എഞ്ചിന്റെ ടെക്നോളജിയും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഒരു സിക്സ്ത് ജനറേഷൻ ഫൈറ്റർ എയർക്രാഫ്റ്റും അതിന്റെ സിക്സ്ത് ജനറേഷൻ ജെറ്റ് എഞ്ചിനും നിർമ്മിക്കുക എന്നത് വളരെ വലിയ പണച്ചെലവുള്ള ഒരു കാര്യം കൂടിയാണ്. ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് FCASന്റെ ജെറ്റ് എഞ്ചിന്റെ ഫണ്ട് കണ്ടെത്തുവാനും ഫ്രാൻസിന് കഴിയും. 120 കിലോ ന്യൂട്ടൺ എഞ്ചിന്റെ സമ്പൂർണ്ണമായ ടെക്നോളജി ഇന്ത്യക്ക് നൽകാം എന്നാണ് സഫ്രാന്റെ ഓഫർ. ഇന്ത്യക്ക് ആവശ്യമായ രീതിയിൽ ഈ എഞ്ചിനെ മോഡിഫൈ ചെയ്യുവാനും എക്സ്പോർട്ട് ചെയ്യുവാനും കഴിയും. ഇത്രയും അഡ്വാൻസ്ഡ് ആയ ടെക്നോളജി ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന് കൈമാറുന്നത് ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും. UKയുടെ റോൾസ് റോയ്സ് നൽകിയ ഓഫറും വളരെ നല്ല ഓഫറായിരുന്നു. എങ്കിലും UK American സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി പ്രവർത്തിക്കുന്ന രാജ്യമാണ്. ഇത് ഇന്ത്യക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി പ്രോജക്റ്റിൽ നിന്നും പകുതി വഴിക്ക് പിൻവാങ്ങുകയോ അല്ലെങ്കിൽ ടെക്നോളജികൾ പൂർണ്ണമായും നൽകാതിരിക്കുകയോ ചെയ്താൽ ഇന്ത്യയുടെ ഈ പ്രോഗ്രാമിനെ കാര്യമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ സ്വതന്ത്രമായ വിദേശ നയമുള്ള ഫ്രാൻസ് തന്നെയാണ് എന്തുകൊണ്ടും നല്ലത്. ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിക്കുന്ന ഇന്ത്യൻ മൾട്ടി റോൾ ഹെലികോപ്റ്ററിന് വേണ്ടി ടർബോ ഷാഫ്റ്റ് എഞ്ചിൻ നിർമ്മിക്കുന്നതിന് വേണ്ടിയും ഇന്ത്യ സഫ്രാനെ തന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആരവല്ലി എന്നാണ് ഈ എഞ്ചിന് നൽകിയിരിക്കുന്ന പേര്. ടെക്നോളജി മാത്രമല്ല, ജെറ്റ് എഞ്ചിനും അവയുടെ പലവിധ കമ്പോണന്റുകളും ഉൾപ്പെടെ ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ടെസ്റ്റിംഗ് ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മിക്കുവാനും ജെറ്റ് എഞ്ചിന്റെയും കമ്പോണന്റുകളുടെയും സർട്ടിഫിക്കേഷൻ നൽകുന്നതിനും വേണ്ടിയുള്ള കാര്യങ്ങളും ഈ കരാറിലുണ്ടാകും. ജെറ്റ് എഞ്ചിന്റെ ടെക്നോളജി പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് അതിന്റെ ടെസ്റ്റിംഗ് ഫെസിലിറ്റിയും സർട്ടിഫിക്കേഷനും. ഓരോ ജെറ്റ് എഞ്ചിനും അതിന്റെ കമ്പോണന്റുകളും പലതരത്തിലുള്ള ടെസ്റ്റിംഗിന് ശേഷമാണ് ഒരു ഫൈനൽ പ്രോഡക്റ്റായി മാറുന്നത്. ഈ ടെസ്റ്റിംഗ് ഫെസിലിറ്റി നിർമ്മിക്കുക എന്നത് അങ്ങേയറ്റം ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. ഇന്ത്യ ഇപ്പോഴും high altitude testing, flight testing എന്നിവ റഷ്യയിലാണ് നടത്തുന്നത്. ഇത് ഇന്ത്യയുടെ ജെറ്റ് എഞ്ചിൻ പ്രോഗ്രാമിനെ വളരെയധികം ഡിലേ ആക്കിയിട്ടുണ്ട്. ഏതൊരു ടെക്നോളജിയും ഡെവലപ്പ് ചെയ്യുവാൻ ടെസ്റ്റിംഗ് ഫെസിലിറ്റിയാണ് ഏറ്റവും അത്യാവശ്യം.
ടെസ്റ്റിങ്ങിലൂടെ ലഭിക്കുന്ന ഡേറ്റയുടെ ക്വാളിറ്റി അനുസരിച്ച് പ്രോഡക്റ്റിന്റെ കേപ്പബിലിറ്റിയും വർദ്ധിക്കും. ഇത്തരം ടെസ്റ്റിംഗ് ഫെസിലിറ്റികളിൽ ഉപയോഗിക്കുന്ന സെൻസറുകളും വളരെ വളരെ അഡ്വാൻസ്ഡ് ആണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സർട്ടിഫിക്കേഷൻ. ഏതൊരു പ്രോഡക്റ്റും ഡെവലപ്പ് ചെയ്ത് അത് ഉപയോഗയോഗ്യമാണോ എന്ന് തീരുമാനിക്കുന്നത് സർട്ടിഫിക്കേഷൻ അതോറിറ്റിയാണ്. ഇന്ത്യ ജെറ്റ് എഞ്ചിൻ നിർമ്മാണത്തിന്റെ തുടക്കഘട്ടത്തിലാണ്. ജെറ്റ് എഞ്ചിന്റെ സർട്ടിഫിക്കേഷൻ പ്രോസസ്സും വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. ഇവയെക്കുറിച്ചുള്ള ശരിയായ ഡേറ്റയും അറിവും ഇല്ലെങ്കിൽ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റിയെ ഇത് വളരെയധികം ബാധിക്കും. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന പല ആയുധങ്ങളും വർഷങ്ങളെടുത്താണ് സർട്ടിഫിക്കേഷൻ പ്രോസസ്സ് പൂർത്തിയാക്കുന്നത്. ഇത്തരത്തിൽ ഏത് രീതിയിൽ ഒരു ജെറ്റ് എഞ്ചിൻ സർട്ടിഫൈ ചെയ്യണം എന്നുള്ള അറിവ് നമുക്ക് സഫ്രാനുമായുള്ള കരാറിലൂടെ ലഭിക്കും. സഫ്രാനിൽ നിന്നും വളരെ അഡ്വാൻസ്ഡ് ആയ ജെറ്റ് എഞ്ചിൻ ടെക്നോളജി ആയിരിക്കും ഇന്ത്യക്ക് ലഭിക്കുന്നത്. ചൈനയുടെയും റഷ്യയുടെയും മുകളിൽ ഈ ടെക്നോളജി ഇന്ത്യയെ എത്തിക്കും. ഒരു ഫിഫ്ത്ത് ജനറേഷൻ ജെറ്റ് എഞ്ചിൻ അല്ലെങ്കിൽ സിക്സ്ത് ജനറേഷൻ ജെറ്റ് എഞ്ചിനോട് ചേർന്ന് നിൽക്കുന്ന ടെക്നോളജി ആയിരിക്കും ഇന്ത്യക്ക് ലഭിക്കുന്നത് എന്നാണ് അനുമാനിക്കുന്നത്. 10 വർഷത്തിനുള്ളിൽ ഈ പ്രോജക്റ്റ് പൂർത്തിയാകുമെന്ന് കരുതുന്നു. ഏകദേശം ഇതേ സമയത്ത് തന്നെ AMCA MK-1-ന്റെ ഡെവലപ്മെന്റ് പൂർത്തിയായിട്ടുണ്ടാകും. AMCA MK-2-വിന്റെ ഡെവലപ്മെന്റ് ആരംഭിക്കുകയും ചെയ്യും. എയർക്രാഫ്റ്റുകൾ അവയുടെ ജെറ്റ് എഞ്ചിനെ ബേസ് ചെയ്താണ് ഡിസൈൻ ചെയ്യുന്നത്. AMCA MK-2 ഏറെക്കുറെ സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് തന്നെ ആയിരിക്കുമെന്ന് കരുതാം. സഫ്രാനുമായിട്ടുള്ള ഈ കരാർ യാഥാർത്ഥ്യമാകുന്നതോടെ ഒരു സമ്പൂർണ്ണമായ ജെറ്റ് എഞ്ചിൻ എക്കോസിസ്റ്റം ഇതോടുകൂടി ഇന്ത്യയിൽ നിർമ്മിക്കപ്പെടും. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം പലതരത്തിലുള്ള ജെറ്റ് എഞ്ചിനുകൾ പല ആവശ്യങ്ങൾക്കായി ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുവാൻ സാധിക്കും എന്നതാണ്. ഇന്ത്യയുടെ കാവേരി എഞ്ചിൻ അപ്ഗ്രേഡ് ചെയ്ത് തേജസ് MK-1, Tejas MK-1A എയർക്രാഫ്റ്റുകളിൽ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് അമേരിക്കയുടെ ബ്ലാക്ക് മെയിലിങ്ങിനെ അതിജീവിക്കുവാനും ഇന്ത്യയെ സഹായിക്കും. അതുപോലെ തന്നെ ഘാതക് സ്റ്റെൽത്ത് ബോംബറിന് വേണ്ടി ഇന്ത്യ നിർമ്മിക്കുന്ന ഡ്രൈ കാവേരി എഞ്ചിൻ കൂടുതൽ അഡ്വാൻസ്ഡ് ആക്കി ഘാതകിന്റെ കേപ്പബിലിറ്റി വർദ്ധിപ്പിക്കുവാനും കൂടുതൽ അഡ്വാൻസ്ഡ് ആയ സ്റ്റെൽത്ത് ബോംബറുകൾ നിർമ്മിക്കുവാനും ഇന്ത്യക്ക് സാധിക്കും. അതുപോലെ തന്നെ യുദ്ധക്കപ്പലുകളിൽ ഉപയോഗിക്കുന്ന marine gas turbine engine, civilian എയർക്രാഫ്റ്റുകളിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി ടർബോഫാൻ എഞ്ചിനുകൾ എന്നിവയും ഇന്ത്യക്ക് ഈ ടെക്നോളജി ഉപയോഗിച്ച് സ്വന്തമായി നിർമ്മിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഇന്ത്യൻ എയർഫോഴ്സ് 114 റാഫേൽ ഫൈറ്ററുകൾ കൂടി വാങ്ങുവാൻ ഇന്ത്യൻ ഗവൺമെന്റിന് മുന്നിൽ പ്രപ്പോസൽ സമർപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ റാഫേൽ എയർക്രാഫ്റ്റുകളും അവയുടെ M88 jet എഞ്ചിനുകളും ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുവാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ബന്ധം അങ്ങേയറ്റം ദൃഢമാവുകയാണ്. രണ്ട് രാജ്യങ്ങൾക്കും വലിയ ഗുണകരമാണ് ഈ പാർട്ണർഷിപ്പ്. ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള ടെക്നോളജി ലഭിക്കുന്നു. ഫ്രാൻസിനെ സംബന്ധിച്ച് ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്നതിനുള്ള പണവും ഒരു പാർട്ണറിനെയും ലഭിക്കുന്നു. ഫ്രാൻസിന്റെ ടെക്നോളജിക്ക് ഇന്ത്യ പോലുള്ള ഒരു വലിയ മാർക്കറ്റ് കൂടി ലഭിക്കുകയാണ്. 7 ബില്യൺ ഡോളറാണ് ജെറ്റ് എഞ്ചിൻ നിർമ്മാണത്തിന് വേണ്ടി മാത്രം ഇന്ത്യ മുടക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനേക്കാൾ വളരെ കൂടുതൽ മറ്റു കാര്യങ്ങളിലും ഇന്ത്യക്ക് ചിലവാക്കേണ്ടതായി വരും. ലോകത്തിലെ ഏറ്റവും പണച്ചെലവേറിയ എയർക്രാഫ്റ്റ് പ്രോഗ്രാം ആയിരുന്നു F-35. F-35-ന്റെ F-135 engine develop ചെയ്യുവാൻ 10 ബില്യൺ ഡോളറിന് മുകളിലാണ് അമേരിക്കയ്ക്ക് ചിലവായത്. ഇന്ത്യയുടെ 120 കിലോ ന്യൂട്ടൺ ജെറ്റ് എഞ്ചിൻ പ്രോഗ്രാമിന് ഒരുപക്ഷെ ഇതിൽ കൂടുതൽ ചിലവാകുവാനും സാധ്യതയുണ്ട്. ഇത് ഇന്ത്യ പോലുള്ള കുറഞ്ഞ ചെലവുള്ള രാജ്യത്തിൽ നിർമ്മിക്കുന്ന ജെറ്റ് എഞ്ചിനാണ് എന്ന് ഓർക്കണം. ഇന്ത്യയെ സംബന്ധിച്ച് പണം ഒരു പ്രശ്നമാകാതെ പരമാവധി ടെക്നോളജി നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കണം. ഇന്ത്യയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ജെറ്റ് എഞ്ചിനുകൾ അത്യാവശ്യമാണ്.
പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.